CCTV news ഒരുക്കുന്ന ലഹരിക്കെതിരെ കൈകോർക്കാം ക്യാമ്പയിന്റെ ഭാഗമായി ചാലിശ്ശേരിയിൽ ബോധവൽക്കരണവും പ്രതിജ്ഞയെടുക്കലും ഫ്ളാഷ് മോബും നടന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ, എക്സൈസ്, പോലീസ് വകുപ്പുകൾ, വിവിധ കൂട്ടായ്മകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് സിസിടിവി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളി ഇടവക ദിനത്തിന്റെ ഭാഗമായി വൈകിട്ട് പള്ളിയങ്കണത്തിൽ കുന്നംകുളം assistant excise officer PG. Sivasankar ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ ഓഫീസർ വിശ്വാസികൾക്ക് പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
കൃത്യമായ സാക്ഷികളുടെ അഭാവം കൊണ്ടാണ് പലപ്പോഴും കേസുകൾ വിട്ടുപോകാറുള്ളത്. ഞങ്ങൾക്കും ഭീഷണികൾ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഞങ്ങളത് വകവയ്ക്കാറില്ല. നിങ്ങളും അതുപോലെ സമൂഹം ഒറ്റക്കെട്ടായി അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായും ഈ വിപത്തിനെ, ഈ പിശാചിനെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് തൂത്തെറിയാനായിട്ട് നമുക്ക് സാധിക്കും. ജോൺ സേട്ടനൊക്കെ ഏറ്റെടുത്ത പോലെയുള്ള ഒരു ദൗത്യമായിട്ട് തന്നെ, ഒരു ദൈവീക ദൗത്യമായി തന്നെ നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ പുതിയ തലമുറയെ ഈ വിപത്തിലേക്ക് വരാതെ നോക്കാനുള്ളൊരു യോദ്ധാവായി മാറണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ബോധവൽക്കരണ ക്ലാസും നടന്നു. CCTV managing director TV. Johnson അധ്യക്ഷനായി.
ഈ ചടങ്ങെന്നൊക്കെ പറയുമ്പോൾ, ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ കേബിൾ ടിവി മേഖലയിലും സിസിടിവിയിലൊക്കെ ആയിട്ട് പ്രവർത്തിക്കുക. അതായത് ചാനലുമായി പ്രവർത്തിക്കുമ്പോൾ ഒരു കൊച്ചു ചാനൽ എന്ന തലയ്ക്ക് തന്നെ ആ ചാനലിൽ ദിനം പ്രതി വരുന്ന വാർത്തകളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന തലത്തിലേക്കുള്ള വാർത്തകളാണ്. പല വാർത്തകളും പക്ഷേ ഒരു പരിധി വരെ ഞങ്ങൾ തന്നെ പുറത്തു വിടാറില്ല. ഏഴാം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ ഒമ്പതാം ക്ലാസ്സോ ഒക്കെയുള്ള നല്ല വീട്ടിലെ കൊച്ചു പയ്യന്മാര് അവരറിയാതെ തന്നെ ചെന്നുപെട്ട, ലഹരിയിൽ ചെന്നുപെട്ടിട്ടുള്ള അവരുടെ ഇഷ്ടം പോലെ കഥകളാണ്. പക്ഷേ അതിന്റെ ഉള്ളറകളിലേക്ക് കടക്കുമ്പോഴാണ് നമുക്കറിയുന്നത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇടവഴികളിൽ, നമ്മുടെ വീട്ടിൽ പോലും എത്തി നിൽക്കുന്ന തരത്തിലേക്ക് ഈ ആസക്തി, ഈ കുട്ടികളുണ്ടാകുന്ന ഈ പ്രവണത വലിയ തരത്തിലേക്ക് മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ലഹരിക്കെതിരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗം ആനി വിനു, വികാരി father Biju Mungankunnel, trustee CU. Shalamon, secretary Titus David എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെ MPPM Sunday school കുട്ടികൾ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.
കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.